ഇന്ന് നമ്മളോടൊപ്പം നമ്മുടെ പ്രിയ നടൻ ഇർഷാദ് ഇക്ക.
നമസ്കാരം.
നടൻ എന്ന വിശേഷണം ഒരർത്ഥത്തിൽ ജീവിതത്തിൽ ഒരുപാട് അന്വേഷിച്ചും അധ്വാനിച്ചും നേടിയെടുത്തുന്നത് തന്നെയാണ്. അതിനെപ്പോൾ ഒരു കലാജീവിതത്തിൽ അല്ലെങ്കിൽ അഭിനയ ജീവിതത്തിൽ നമ്മളൊരു നെല്ലിക്കയുമായിട്ട് ഉപമിക്കുകയാണെങ്കിൽ ഈ കരിയറിൻ്റെ രണ്ട് പകുതിയിൽ ആദ്യത്തെ പകുതിയിലെ അന്വേഷണങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഒരു കയ്പ് പിന്നീട് രണ്ടാം പകുതിയിൽ മധുരമായി മാറിയിട്ടുണ്ട്, ഇല്ലേ?
ഞാനെപ്പോഴും പറയുന്നൊരു വാക്കാണ്, നടന്ന് നടന്ന് നടന്നാണ് ഒരു ഒരാൾ നടനാവുന്നത്. ആക്ച്വലി അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ സമരം തന്നെയാണ്. ഇന്നും എൻ്റെ കൂടെ ചാൻസ് അന്വേഷിച്ച് നടന്നിരുന്ന ആളുകൾ ഇപ്പോഴും പല സെറ്റുകളിലും ചാൻസ് അന്വേഷിച്ച് നടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. സിനിമയുടെ ഉള്ളിലെത്തുക ഇന്നൊക്കെ വളരെ എളുപ്പമാണ്. ഇപ്പോൾ നിറയെ ഓഡീഷൻ ഉണ്ട്, സാധ്യതകൾ ഒരുപാട്. ഓരോ സിനിമകളിലും പത്തും പത്തും ഇരുപതും പേരാണ് ഓരോ പുതുമുഖങ്ങളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ മിനിമം ഒരു അഞ്ച് പേരെങ്കിലൊക്കെ പുതുമുഖങ്ങൾ വരുന്നുണ്ട്. അതുപോലെ സാധ്യതകൾ ഒരുപാട്, സോഷ്യൽ മീഡിയയിലൂടെ അറിയിപ്പ് കിട്ടുന്നുണ്ട്. നമുക്കതൊന്നുമില്ല. നമ്മളന്ന് മനോരമ പത്രത്തിലും മാതൃഭൂമി പത്രത്തിലും വരുമ്പോൾ അപ്പോൾ അവരെ ഡയറക്ടറെ നമ്പർ എവിടുന്നേലും സംഘടിപ്പിച്ച് വിളിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നൊരു കാലം. ഇന്ന് ഒരുപാട് സാധ്യതകളാണ്. പക്ഷേ സസ്റ്റെയിൻ ചെയ്യാന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. ഞാൻ ഇരു ഇരുപത്തിയേഴ് വർഷമായി സിനിമയിലുണ്ട്. അപ്പം എങ്ങനെയാണ് നിലയിൽ നിന്ന് പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്. ഇഷ്ടമുണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ കാര്യം. ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പോൾ ആ മധുരവും കയ്പും ഒക്കെ നമുക്ക് അനുഭവിക്കും. അപ്പം ആ കയ്പിൻ്റെ മധുരം അനുഭവിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സുഖമുണ്ട്.
ഇക്കയുടെ സസ്റ്റെയിനിങ് എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ വാക്കിൽ ഈ സമയകൃത്യത ഉൾപ്പെടെ ആളുകളുമായിട്ടുള്ള വളരെ സൗഹൃദപരമായിട്ടുള്ള സമീപനം ഉൾപ്പെടെയുള്ള കുറേയധികം ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഇന്റർവ്യൂവിൽ ഉൾപ്പെടെ നമ്മൾ ഒന്നിച്ച് എന്തൊക്കെ എപ്പോഴൊക്കെ ചെയ്യുന്നു അതിലൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു പങ്ക്ച്വാലിറ്റി അത് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ശീലത്തിൽ നിന്ന് വരുന്നതാണ്. നേരത്തെ പറഞ്ഞ
ഞാൻ എന്നെ ട്രോളാൻ എന്താണെന്നറിയോ, ഇത്രയും കൃത്യ സമയ കൃത്യത അഭിനയത്തിലുണ്ടായിരുന്നെങ്കിൽ, ആ ടൈമിങ് അഭിനയത്തിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നെ ഭയങ്കര സൂപ്പർ സ്റ്റാറായി പോയത്.
ടൈമിങ്
ഞാൻ എന്നെ തന്നെ സ്വയം ട്രോളുന്ന പരിപാടിയാണ്.
അല്ല
കാരണം എനിക്ക് ലൊക്കേഷനിൽ പത്തരയ്ക്ക് എത്തണം എന്ന് പറഞ്ഞാൽ ഞാൻ പത്ത് ഇരുപത്തഞ്ചിന് അവിടെ എത്തും.
എത്തിയിരിക്കും.
പത്ത് മുപ്പത്തഞ്ചാവാൻ ഞാൻ നിൽക്കാറില്ല. ചിലപ്പോൾ അത് അന്ന് വൈകുന്നേരം നാല് മണിക്കാവും ചിലപ്പോൾ ആ ഷോട്ട് എടുക്കുക. അതെന്നെ പ്രശ്നം, അതെൻ്റെ എന്നെ ബാധിക്കുന്ന പ്രശ്നമില്ല. പിന്നെ ഞാൻ ചോദിക്കും, സ്ഥിരമാവുമ്പോൾ ഞാൻ ചോദിക്കും, വേണോ ആവശ്യമുള്ള സമയത്ത് പറഞ്ഞാൽ ഞാൻ കൃത്യ സമയത്ത് വരുന്ന ഒരാളാണ്, നിങ്ങളിങ്ങനെ നേരത്തെ കൂടുതൽ ഇരുത്തേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ അവർ മാറ്റി ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് സമയം പാലിക്കുക എന്നുള്ള അത് ഇന്ന് എനിക്ക് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാകും. ആരുടെയെങ്കിലും സമയം പറഞ്ഞിട്ട് ആ സമയത്തിന് അവർ വന്നില്ലെങ്കിലും ഞാൻ ആരെയും പോസ്റ്റാക്കാറില്ല, എന്നെ ആരും പോസ്റ്റാക്കുന്നത് എനിക്കിഷ്ടമില്ല.
ഇഷ്ടമല്ല.